mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സീമന്തിനി അമ്മായിക്ക് മഞ്ജുവിനോടുള്ള കലി വല്ലാണ്ട് കൂടിയിരിക്കുന്നു. mahalekshmi മരിച്ചിട്ടില്ല, അതുകൊണ്ട് ഉടനെയൊന്നും സ്വത്തുക്കൾ വീതം വെക്കുന്ന ഒരു ലക്ഷണവും ഇല്ലെന്ന് കണ്ടതിന് ശേഷം സീമന്തിനി അമ്മായിക്കാണെങ്കിൽ കലി അടക്കാനാകുന്നില്ല. അടുക്കളയിൽ സഹായിക്കാൻ വരുന്നില്ല എന്ന് മാത്രമല്ല, മഞ്ജു ആണെങ്കിൽ തോന്നിയ സമയത്ത് ഇഷ്ടമുള്ളിടത്തേക്കൊക്കെ ഇറങ്ങിപ്പോകുന്നു. അതെല്ലാം കൊണ്ട് സീമന്തിനി അമ്മായി വാമദേവനോടും മേഘനാഥനോടും തീർത്തു പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ കാര്യങ്ങളൊന്നും ശരിയാകില്ല, എനിക്ക് സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അവളെ കണ്ടിപ്പം എൻ്റെ സാതിമോളും അടുക്കളയിൽ കയറുകയോ സഹായിക്കുകയോ ചെയ്യത്തില്ല. ഈ മഞ്ജുവിനെ കണ്ടിട്ട് വേണ്ടേ സ്വാതി മറ്റൊരു വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോഴും അവിടെ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറേണ്ടെന്ന് കണ്ടു പഠിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭർത്താവിനോടും അമ്മായിയമ്മയോടൊക്കെ എങ്ങനെ പെരുമാറണമെന്ന് അവൾക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് അഹങ്കാരത്തിൻ്റെ പ്രശ്നമാണ്. കുട്ടിക്കാലം മുതലേ കണ്ണൻ കൊഞ്ചിച്ച് വളർത്തിയതിൻ്റെ അഹങ്കാരമാണ്. ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് വട്ട് പിടിക്കും എന്നൊക്കെ പറയുമ്പോൾ മേഘം പറയുന്നു, അമ്മ എന്തായാലും ഒന്ന് സമാധാനപ്പെട്, അധികം താമസിക്കാതെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കാം. ഒന്നാമതെ കുറേ നാളുകൊണ്ട് മഞ്ജുവിന് എന്നോട് യാതൊരു സ്നേഹവും താല്പര്യവും ഇല്ല. ആ സാഹചര്യത്തിൽ മഞ്ജുവിനെ എന്തെങ്കിലും ചൊടിപ്പിച്ചു കഴിഞ്ഞാൽ പെട്ടിയും സാധനങ്ങളും പാക്ക് ചെയ്ത് ഇപ്പം തന്നെ അവൾ കമലേശ്വരം വീട്ടിലേക്ക് പോകും. അവൾ ചെല്ലാത്ത പാടേ ഉള്ളൂ. കണ്ണൻ രണ്ട് കൈയും നീട്ടി അവളെ സ്വീകരിക്കുമെന്നുള്ള കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇതിലും ഭേദം അവളങ്ങ് പോകുന്നതാടാ നല്ലതെന്ന് പറഞ്ഞിട്ട് സീമന്തിനി അമ്മായി പൊട്ടിത്തെറിച്ചുകൊണ്ട് അങ്ങ് പോകുന്നു. അന്നേരം വാമദേവൻ മേഘനോട് പറയുന്നുണ്ട്, സീമന്തിനി പറയുന്നതിലും അല്പം കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ പെങ്ങളുടെ മോളായിപ്പോയില്ലേ, മറുത്തെന്തെങ്കിലും പറയാൻ പറ്റുമോ? അതുപോരെ ഇനി പ്രശ്നങ്ങളുണ്ടാകാൻ. നീ എന്താന്ന് വെച്ചാ നോക്കിക്കണ്ട് പറഞ്ഞ് മനസ്സിലാക്കിക്കോണം അവളെ എന്ന് പറഞ്ഞിട്ടങ്ങ് പോകുന്നു. ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാ അച്ഛാ, ഞാൻ പറഞ്ഞാലൊന്നും അവൾ കേൾക്കുന്നില്ല എന്ന് മേഘനും പറയുന്നു. അങ്ങനെ കണ്ണനും mahalekshmiയും കൂടെ ക്ഷേത്രത്തിൽ പോകാൻ തീരുമാനിക്കുന്നു. കണ്ണനാണെങ്കിൽ മുമ്പ് ദൈവങ്ങളെ വിശ്വാസമൊന്നുമില്ലായിരുന്നു. തൻ്റെ ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങൾ ഓർത്ത് ദൈവങ്ങളെ പ്രാർത്ഥിക്കണമെന്നൊന്നും താല്പര്യമേ ഇല്ലായിരുന്നു. mahalekshmi ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അടുത്തിടെ തൻ്റെ ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങളും അപ്രതീക്ഷിതമായി തൻ്റെ ജീവിതത്തിലുണ്ടായ നേട്ടങ്ങളും എല്ലാം കണക്കിലെടുത്ത് കണ്ണന് ആ ഒരു ദൈവവിശ്വാസമൊക്കെ വന്നു തുടങ്ങി. അതും പ്രകാരം കണ്ണനും mahalekshmiയും കൂടെ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമ്മുടെ ദേവി മുത്തശ്ശിയെ കാണുന്നുണ്ട് അവിടെ വെച്ച്. ദേവി മുത്തശ്ശി കണ്ണൻ്റെ mahalekshmiയുടെ അടുത്തേക്ക് വരുന്നു എങ്കിലും അവർ രണ്ടാളും മുത്തശ്ശിയെ കാണുന്നില്ല. മനസ്സുരുകി ദേവിയോട് നന്ദി പറയുന്നുണ്ട്. അതായത് തൻ്റെ mahalekshmiയെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തന്നതിനും. ഒരു കാലിൻ്റെ വിരലുകൾ മാത്രമല്ലേ ചലിച്ചിരുന്നത്, ഇപ്പം മറ്റേ കാലിൻ്റെ വിരലുകളും ചലിച്ചു തുടങ്ങി. മാത്രമല്ല മുട്ടിന് താഴെ വരെ സ്പർശനശേഷിയും തിരിച്ചു കിട്ടി. അതിനെല്ലാം നന്ദി പറയുന്നുണ്ട്. മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന സമയത്താണ് ദേവി മുത്തശ്ശി അവരുടെ മുമ്പിലേക്ക് വന്ന് പ്രത്യക്ഷപ്പെടുന്നത്. അന്നേരം രണ്ടാൾക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അന്നേരം കണ്ണൻ സന്തോഷത്തോട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എത്ര നാളായി അമ്മയൊന്ന് കണ്ടിട്ട്. വീട്ടിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇറങ്ങിയ സമയത്തും ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു ക്ഷേത്രത്തിൽ വരുമ്പം മുത്തശ്ശി ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന്. ഞങ്ങളുടെ ജീവിതത്തിൽ അടുത്തിടെ ഉണ്ടായ ദുരന്തങ്ങളും എല്ലാം അറിയാവുന്ന അമ്മ അറിഞ്ഞു കാണുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിരുന്നു. എങ്കിലും എൻ്റെ കുഞ്ഞിനെ അവർ അപായപ്പെടുത്താൻ ശ്രമിച്ചു. ആ ദുഷ്ടന്മാരിൽ നിന്നും mahalekshmiക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ ആ നല്ലവനായ ചെറുപ്പക്കാരൻ രക്ഷപ്പെടുത്തി അല്ലേ എന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതേ മുത്തശ്ശി. mahalekshmi പറയുന്നുണ്ട്, ആ മാർക്കോ എന്ന് പറയുന്ന ചെറുപ്പക്കാരനില്ലായിരുന്നെങ്കിൽ ഇത്തവണ എൻ്റെ ജീവൻ ഉറപ്പായിട്ടും പൊലിഞ്ഞേനെ. രണ്ടാമത്തെ തവണയാണ് ആ ചെറുപ്പക്കാരൻ എൻ്റെ ജീവിതത്തിൽ രക്ഷകനായിട്ട് വരുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ആ ചെറുപ്പക്കാരനും നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളുമായിട്ട് ഒരു ബന്ധമുണ്ട്. അത് അധികം താമസിക്കാതെ നിങ്ങൾ തന്നെ അറിഞ്ഞിരിക്കും, ഞാനായിട്ട് പറയുന്നില്ല. ആ ചെറുപ്പക്കാരൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഞങ്ങളോട് അവൻ തുറന്നു പറഞ്ഞിട്ടില്ല. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളുടെ കുടുംബത്തിലെ ആരുമായിട്ടാണ് മാർക്കോയ്ക്ക് ബന്ധമുള്ളതെന്നുള്ള കാര്യം മുത്തശ്ശിക്ക് പറഞ്ഞൂടെ എന്ന് കണ്ണൻ ചോദിക്കുന്ന സമയത്ത് അത് മോൻ അറിഞ്ഞോളും വഴിയേ എന്ന് പറയുന്നു. മാത്രമല്ല മുത്തശ്ശി മറ്റൊരു കാര്യം കൂടി കണ്ണനോടും മഹാലക്ഷ്മിയോടും സൂചിപ്പിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, മോൻ്റെ സഹോദരിയുണ്ടല്ലോ മഞ്ജു, അവൾ ആകെ മാറിയിട്ടുണ്ട്. നിങ്ങളോട് ചെയ്ത ഓരോ തെറ്റുകൾക്കും അവളിപ്പം പശ്ചാത്തപിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുട്ടിയെ നിങ്ങൾ മാപ്പ് കൊടുത്ത് ക്ഷമിക്കണം. അവളുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങളുള്ളത് ഞങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടമ്മേ. അതുകൊണ്ട് തന്നെ എനിക്കും കണ്ണേട്ടനും അവളോട് യാതൊരു ദേഷ്യവും ഇല്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ കുഞ്ഞിപ്പോൾ ഒരു ചതിയനോടൊപ്പമാണ് ജീവിക്കുന്നത്. അധികം താമസിക്കാതെ ആ ചതിയൻ്റെ കൈകളിൽ നിന്നും അവൾ രക്ഷപ്പെടും. അന്നേരം നല്ലവനായ ഒരു ചെറുപ്പക്കാരൻ mahalekshmi മോളെ രണ്ട് തവണ അപകടത്തിൽ നിന്ന് രക്ഷിച്ച ആ പയ്യനില്ലേ, ആ പയ്യൻ തന്നെ മഞ്ജുമോളെ കല്യാണം കഴിക്കും. അതോടെ അവളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ സന്തോഷകരമായി തീരും എന്ന് പറയുമ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും പെട്ടെന്ന് ഷോക്കാവുന്നു. പതിവ് പോലെ മുത്തശ്ശി പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ക്ഷേത്രത്തിലേക്ക് തൊഴുകാൻ എന്ന രൂപത്തിൽ പോകുന്നു. അന്നേരം കണ്ണനും മഹാലക്ഷ്മിയും പരസ്പരം സംസാരിക്കുന്നുണ്ട്. അവർക്ക് അന്നേരമാണ് ഒരു സൂചന വരുന്നത്. മാർക്കോ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നല്ലൊരു ചെറുപ്പക്കാരൻ തന്നെയല്ലേ, പെൺകുട്ടികളോടൊക്കെ വളരെ മാന്യമായിട്ടാണ് പെരുമാറുന്നത്. മാത്രമല്ല ആരുടെയും സ്വത്തിനും പണത്തിനോടൊന്നും യാതൊരു താല്പര്യവുമില്ലാത്ത ചെറുപ്പക്കാരനാണ്. ആരുടെ ജീവൻ അപഹരിച്ചാലും തനിക്ക് സ്വത്തും പണവും മാത്രം മതി. പെൺകുട്ടികളോടൊക്കെ മോശമായി പെരുമാറി ഒരുപാട് പെൺകുട്ടികളുമായി ബന്ധം പുലർത്തുന്ന ഒരു വൃത്തികെട്ടവൻ തന്നെയാണ് മേഘനാഥൻ. അവനേക്കാളും എന്തുകൊണ്ട് യോജിച്ചവൻ തന്നെയല്ലേ മാർക്കോ എന്ന കാര്യം അവർ രണ്ടാളും ആലോചിക്കുന്നുണ്ട്. അന്നേരം കണ്ണൻ പറയുന്നുണ്ട് മഹാലക്ഷ്മിയോട്, എന്ന് മേഘനുമായിട്ടുള്ള കുടുംബജീവിതം വേണ്ടെന്ന് പറഞ്ഞിട്ട് മഞ്ജു തിരികെ കമലേശ്വരം വീട്ടിലേക്ക് വരുന്നുണ്ടോ, അന്ന് നമുക്ക് മാർക്കോയുമായിട്ടുള്ള അവളുടെ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചാൽ എന്താടോ? അത് തന്നെയാണ് ഞാനും പറയുന്ന കണ്ണേട്ടാ. അവൾക്ക് ആദ്യം ഒരു തെറ്റ് പറ്റിപ്പോയെങ്കിലും അവൾ നല്ലൊരു പെൺകുട്ടി തന്നെയാണ്. അവളുടെ ആ ഒരു മനസ്സ് മാർക്കോ മനസ്സിലാക്കുമായിരിക്കും. നമ്മൾ മാത്രം ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. മാർക്കോയ്ക്കും മഞ്ജുവിനും ഒരുപോലെ സമ്മതമാണെങ്കിൽ നമുക്ക് ഈ വിവാഹം സന്തോഷമായിട്ട് നടത്തി കൊടുക്കാൻ കണ്ണേട്ടാന്ന് മഹാലക്ഷ്മിയും പറയുമ്പോൾ രണ്ടാളും പുഞ്ചിരിക്കുന്നുണ്ട്. മേഘൻ്റെ എന്തൊക്കെയോ കള്ളക്കളികൾ മഞ്ജു കണ്ടുപിടിച്ചിട്ടുണ്ട്, ആ കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് മഞ്ജുവിന് ഇത്രയധികം മാറ്റങ്ങളുണ്ടായത് എന്ന് കണ്ണൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇനി അധികം താമസിക്കാതെ മഞ്ജു മേഘനെ വേണ്ട എന്നുള്ള തീരുമാനം എടുക്കുമെന്ന് എൻ്റെ മനസ്സ് പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും നമ്മുടെ കണ്ണനും mahalekshmi ഇടപെട്ട് മുത്തശ്ശിയുടെ ആഗ്രഹപ്രകാരം മാർക്കോയും മഞ്ജുവും തമ്മിലുള്ള വിവാഹം നടത്തി കൊടുക്കുമായിരിക്കും. സാഗറാണെങ്കിൽ മഞ്ജുവിൻ്റെ പിന്നാലെ പ്രേമാഭ്യർത്ഥനയായിട്ട് നടക്കുന്നുണ്ടെങ്കിലും ഒരു തവണ മഹാലക്ഷ്മിയോട് മോശമായി പെരുമാറിയ സാഗറിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ മഞ്ജുവിനാകുന്നില്ല. കാരണം ഒരു ചതിയനെ അയാൾ പറയുന്നത് കേട്ട് വിശ്വസിച്ച് കല്യാണം കഴിച്ചതിൻ്റെ എല്ലാ ഭവിഷ്യത്തും അനുഭവിച്ചവളാണ് മഞ്ജു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനൊരു മണ്ടത്തരം ഉണ്ടാകാതിരിക്കാനും തൻ്റെ ഭാവി ജീവിതം നല്ലതായിരിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന കണ്ണൻ്റെയും mahalekshmiയുടെയും വാക്ക് കേട്ട് മാർക്കോയെ തന്നെ മഞ്ജു കല്യാണം കഴിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പം കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.